അമ്മ മാതാവിനും തിരുക്കുമാരനും ഒരുപാട് നന്ദി, ഞങ്ങളെ കുടുംബത്തോടെ ഇവിടെ നിൽക്കാൻ സഹായിച്ചതിന്. എൻ്റെ പേര് ജാസ്മിൻ, ഇതെൻ്റെ ഹസ്ബൻഡ്, മക്കൾ. ഞങ്ങൾ UK-യിൽ നിന്ന് വരികയാണ്. ഞാൻ ഓൺലൈനായിട്ടാണ് ആദ്യം ഉടമ്പടി എടുത്തത്. ഞാൻ ഉടമ്പടി എടുത്തത് 2013 ഓഗസ്റ്റിലാണ്. ആദ്യം ഞാൻ എനിക്ക് ഉടമ്പടി ലഭിച്ചതിന് മുമ്പുള്ള കാര്യങ്ങളാണ് ഞാൻ ആദ്യം പറയുന്നത്. 2018 എനിക്ക് ഉടമ്പടി പത്രം ആദ്യമായി കിട്ടുകയും ഞാൻ പത്രം വെച്ച് മാതാവിനോട് പ്രാർത്ഥിക്കുകയും ചെയ്തു. അന്ന് ഞങ്ങൾ രണ്ടാമതൊരു കുഞ്ഞിന് വേണ്ടി പ്രാർത്ഥിക്കുകയായിരുന്നു. 7 വർഷത്തിന് ശേഷമാണ് ഞങ്ങൾക്ക് രണ്ടാമത് ഒരു മോൻ. അന്ന് ഞങ്ങൾ പത്രം വെച്ച് മാതാവിനോട് പ്രാർത്ഥിച്ചതിന് ശേഷമാണ് ഈ മോൻ ഞങ്ങൾക്കുണ്ടായത്. എനിക്ക് അന്ന് PCOD ഉണ്ടായിരുന്നതാണ്. ഞങ്ങൾ ഡോക്ടറെ കാണുകയും ഒരുപാട് വട്ടം വേറെ ട്രീറ്റ്മെൻറ്റൊക്കെ എടുത്തപ്പോഴും ഒന്നും ഞങ്ങൾക്കായില്ലായിരുന്നു. പിന്നെ അതിനുശേഷം പത്രം ലഭിച്ച് ഞങ്ങൾ പത്രത്തിലൂടെ പ്രാർത്ഥിച്ചതിന് ശേഷമാണ് രണ്ടാമതൊരു കുഞ്ഞുണ്ടായത്. പിന്നെ ഞങ്ങളൊരു ഭവനം പണിയാനായിട്ട് ഞങ്ങൾ ആഗ്രഹിച്ച സമയത്ത് അന്ന് ഞങ്ങളുടെ കയ്യിൽ പ്രത്യേകിച്ച് പൈസയൊന്നും ഉണ്ടായിരുന്നില്ല, ഒരു ചിട്ടി മാത്രമാണ് ഉണ്ടായിരുന്നത്. പിന്നെ ഞങ്ങളുടെ സഹോദരങ്ങൾ, അച്ചാച്ചന് രണ്ട് ചേട്ടനും അനിയനുമാണ്, മമ്മിയും, അവർ ഞങ്ങളെ ഒരുപാട് ഒരുപാട് ഒത്തിരി കാര്യങ്ങളെ ഞങ്ങളെ ഹെൽപ്പ് ചെയ്തു. അങ്ങനെ ഞങ്ങളൊരു ഭവനം പണിയാനായിട്ട് ആരംഭിക്കുകയും ഞങ്ങൾ ആഗ്രഹിച്ചതിലും ഒരുപാട് നന്നായിട്ട് ഏറ്റവും നല്ല രീതിയിൽ ഞങ്ങൾക്ക് ആ ഭവനം കംപ്ലീറ്റ് ചെയ്യുവാനും എല്ലാം സാധിച്ചു. പിന്നെ അതിനുശേഷം അപ്പോൾ അച്ചാച്ചനിങ്ങനെ ഹസ്ബൻഡ് അച്ചാച്ചൻ്റെ അനിയൻ്റെയും ചേട്ടൻ്റെയും സ്ഥലത്തോട്ട് ജോലിക്ക് വേണ്ടി നോക്കുന്നുണ്ടായിരുന്നു. അന്ന് ഞങ്ങൾ ഒത്തിരി പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്തു. ഒരു വട്ടം അങ്ങനെ ശരിയായി. അച്ചാച്ചൻ ആ പഴയ സ്ഥലത്തു നിന്ന് റിസൈനൊക്കെ ചെയ്ത് വന്ന് ഞങ്ങളുടെ ഹൗസ് വാമിങ്ങും മോൻ്റെ ബാപ്റ്റിസം ഒക്കെ ആയിരുന്നു. ആ സമയത്ത് വന്ന് ആ ജോലിയെല്ലാം ശരിയായി. അപ്പോഴേക്കും കൊറോണ വന്ന് കുവൈറ്റിലോട്ട് ആളെ എടുക്കാതായി. അങ്ങനെ അച്ചാച്ചൻ ആ ജോലി നഷ്ടമായി. പിന്നെ അച്ചാച്ചനൊരു ബിസിനസ്, ഒരു ഷോപ്പ് പോലെ തുടങ്ങി. പക്ഷെ അതും ഞങ്ങൾക്ക് വിജയിക്കാൻ സാധിച്ചില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് UK-യിൽ സീനിയർ കെയർ വിസ വരുന്നത്. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ നേഴ്സിംഗ് പഠിച്ച് ഒരു വർഷം മാത്രമാണ് ഞാൻ ജോലി ചെയ്തിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും മമ്മിയും ചേട്ടനും ഒക്കെ എന്നോട് പറഞ്ഞു, ജാസ്മിൻ ഇത് ട്രൈ ചെയ്യാൻ പറഞ്ഞു. അപ്പം എനിക്ക് എന്നിൽ ഒരു വിശ്വാസവും ഉണ്ടായിരുന്നില്ല. കാരണം ഞാൻ ഗ്യാപ്പായി പഠിത്തവുമായിട്ടുള്ള എല്ലാ ടച്ചിങ്ങും വിട്ട് ഒന്നും അറിയാത്ത ആ ഒരു സിറ്റുവേഷനാണ്. അപ്പോൾ IELTS ഒക്കെ എഴുതുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര പാടായിട്ട് തോന്നി. എന്തായാലും എല്ലാവരും പറഞ്ഞതല്ലേ, ഇപ്പം ഇങ്ങനത്തെ ഒരു സിറ്റുവേഷൻ അല്ലേ എന്ന് കരുതി ഞാൻ അതിനുവേണ്ടി ട്രൈ ചെയ്തു. ഞാൻ ഒരു മാസം ഒരു ഓൺലൈൻ ക്ലാസ് മാത്രമാണ് അറ്റൻഡ് ചെയ്തത്. അധികമൊന്നും അത്രയ്ക്കൊന്നും കാര്യമായിട്ട് പഠിച്ചതായിട്ടൊന്നും എനിക്കില്ല. അന്ന് എനിക്ക് ആ ജോലിക്ക് സീനിയർ കെയർ വിസയ്ക്ക് വേണ്ട ആ സ്കോറ് തന്ന മാതാവ് എന്നെ അനുഗ്രഹിച്ചു. അങ്ങനെ പിന്നെ അതിൻ്റെ പ്രോസസ്സിങ്ങും കാര്യങ്ങളുമെല്ലാം തടസ്സങ്ങളൊന്നുമില്ലാതെ നടത്തി തന്നു.
പിന്നെ അതുപോലെ തന്നെ ഈ മോന് ജനിച്ചതിന് ശേഷം എപ്പോഴും അവനിങ്ങനെ ഓരോരോ അപകടങ്ങളുണ്ടാകുമായിരുന്നു. ഒന്നെങ്കിൽ തല പൊട്ടുക, കട്ടിലേന്ന് വിടുക, കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ അപകടങ്ങളായിരുന്നു. അപ്പോൾ എനിക്ക് UK പോകാനെല്ലാം ശരിയായപ്പോൾ ഞാനപ്പം ഒത്തിരി നാളുകൾക്ക് ശേഷമാണ് പിള്ളേരെ വിട്ടു പോകുന്നത്. അപ്പോൾ എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു, എനിക്ക് അവിടെ പിടിച്ച് നിൽക്കാൻ പറ്റുമോ, കാരണം മോൻ ഇങ്ങനെ ഇവൻ എന്തേലും ആണെന്നറിഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഒട്ടും പിടിച്ച്. അപ്പം അന്ന് ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു, മാതാവേ മോന് കുഴപ്പങ്ങളൊന്നും ഉണ്ടാവില്ല, ഞാൻ പോയി കഴിഞ്ഞാൽ ഒരു അപകടങ്ങളും ഉണ്ടാവില്ല, എൻ്റെ അമ്മ മാതാവ് സംരക്ഷിച്ചു കൊള്ളണമെന്ന് പ്രാർത്ഥിച്ചു. ഞാൻ പോയതിന് ശേഷം ഇവന് പിന്നെ യാതൊരു അപകടങ്ങളും ഉണ്ടായില്ല. പിന്നെ 4 മാസത്തിന് ശേഷം ഹസ്ബൻഡിനെയും പിള്ളേരെയും കൊണ്ടുപോകാൻ വേണ്ടിയുള്ള പ്രോസസ്സിങ് എല്ലാം സ്റ്റാർട്ട് ചെയ്തു. അങ്ങനെ അതെല്ലാം തടസ്സങ്ങളൊന്നുമില്ലാതെ നടക്കുകയും അങ്ങനെ അവരും അവിടെ വന്നു. അവിടെ വന്നതിന് ശേഷമാണേലും ഞങ്ങൾ പ്രാർത്ഥിച്ചു. അച്ചാച്ചന് 1 മാസം തികയുന്നതിന് മുമ്പേ അച്ചാച്ചന് ജോലി ശരിയാവുകയും ചെയ്തു. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം അച്ചാച്ചൻ അവിടെ വെച്ച് ഒരു അപകടമുണ്ടായി. അച്ചാച്ചൻ ഡ്യൂട്ടിയും കഴിഞ്ഞ് വന്ന സമയത്ത് ആക്സിഡൻറ്റ്, ചെറുതായിട്ടൊന്ന് ഉറങ്ങിപ്പോയി. ആക്സിഡൻറ്റ്, വേറൊരു വണ്ടിയെ ചെന്നിടിച്ചു. അന്ന് വണ്ടി കണ്ടു കഴിഞ്ഞാൽ ഒരു ഭയങ്കര നമുക്ക് ആളെ കിട്ടാത്ത ആ ഒരു സിറ്റുവേഷൻ ആയിരുന്നു. പക്ഷേ അച്ചാച്ചനൊരു പോറൽ പോലും ഉണ്ടായിരുന്നില്ല. ഞങ്ങൾ ഉടമ്പടി ഞങ്ങളുടെ ഇവിടുന്ന് ലഭിക്കുന്ന ഉടമ്പടിയല്ല, അല്ലാതെ കാശ് രൂപ ഞങ്ങളുടെ കയ്യിലുണ്ടായിരുന്നു, വണ്ടിയിലുണ്ടായിരുന്നു. പിന്നെ ഞങ്ങളാണേലും എല്ലാവരും കഴുത്തിൽ ആ കാശ് രൂപം ധരിച്ചിട്ടുണ്ട്. അങ്ങനെ ആ അപകടത്തിൽ നിന്ന് അമ്മ മാതാവ് രക്ഷിച്ചു. പിന്നീട് ഒരിക്കൽ വേറൊരു ആക്സിഡൻറ്റും ഉണ്ടായി, അതിൽ നിന്നും അമ്മ മാതാവ് ഞങ്ങളെ സംരക്ഷിച്ചു. പിന്നീട് ഞാൻ ഇവിടുന്ന് പോകുന്നതിന് മുമ്പേ ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചിരുന്നു, മാതാവേ ഞാൻ ഒരിക്കലും ഈ പ്രാർത്ഥന ഒരിക്കലും മുടക്കത്തില്ലെന്ന്. പിന്നെ ഡ്യൂട്ടിയും കാര്യങ്ങളും ഒക്കെ വന്നപ്പം ചില ചില ബുദ്ധിമുട്ടുകൾ ഞാൻ ഇടയ്ക്ക് മുടങ്ങിപ്പോയി. അപ്പം എനിക്ക് ജോലി സ്ഥലത്ത് ചെറിയ ചെറിയ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാൻ തുടങ്ങി. അപ്പം എനിക്ക് മനസ്സിലായി ഞാൻ പ്രാർത്ഥന മുടക്കിയത് കൊണ്ടാണ് എനിക്കിങ്ങനെ സംഭവിക്കുന്നതെന്ന്. അങ്ങനെ വീണ്ടും ഞാൻ പ്രാർത്ഥിച്ചു തുടങ്ങി. അങ്ങനെ ഇരിക്കുമ്പോഴാണ് UK പുതിയ നിയമം വന്നു. നമുക്ക് നേഴ്സായിട്ട് ഇവിടെ സീനിയർ കെയർ വിസയിൽ 1 ഇയർ കഴിഞ്ഞവർക്ക് നേഴ്സാകാനായിട്ടുള്ളൊരു ഓപ്ഷൻ ഉണ്ടെന്ന്. അപ്പോൾ എല്ലാവരും എന്നോട് പറഞ്ഞപ്പോഴും അപ്പോൾ ഞാൻ പറഞ്ഞു വേണ്ട, ഞാൻ ഇതുകൊണ്ട്, കാരണം എനിക്ക് എന്നിലൊരു കോൺഫിഡൻ്റ് ഇല്ല. അവിടാണ് ഞാൻ അച്ഛൻ്റെ ധ്യാനത്തിലും പ്രസംഗത്തിലും ഒക്കെ കേട്ടത് not my but by God grace. അങ്ങനെ ഞാൻ അതിൽ വിശ്വസിച്ച് ഞാൻ പ്രാർത്ഥിച്ചു. അങ്ങനെ ഓൺലൈൻ ഉടമ്പടി ഞാൻ 2013 ഓഗസ്റ്റിൽ എടുത്തു. അന്ന് ഞാൻ എടുക്കുമ്പോൾ ഞാൻ പ്രാർത്ഥിച്ചു, അമ്മ മാതാവേ ഇത് ഏറ്റവും ഭംഗിയായിട്ട് എനിക്ക് ചെയ്യാൻ സാധിക്കുമെങ്കിൽ മാത്രമേ എന്നെ കൊണ്ട് എടുപ്പിക്കാവുള്ളൂ എന്നും. അങ്ങനെ കാരണം എന്നെ സംബന്ധിച്ച് നേരത്തെ ഞാൻ പ്രാർത്ഥിക്കും, പ്രാർത്ഥിച്ച് എനിക്ക് എന്തെങ്കിലും കാര്യങ്ങൾ കിട്ടാതെ വരുമ്പോൾ ഞാൻ പ്രാർത്ഥന നിർത്താറുണ്ട്. അപ്പം ഞാൻ അതും പ്രാർത്ഥിച്ചു, ഇനി ഒരിക്കലും ഇതിൽ നിന്ന് ഈ പ്രാർത്ഥനാ ജീവിതത്തിൽ നിന്ന് ഒരു മാറ്റം എനിക്കുണ്ടാവരുതേന്ന് പ്രാർത്ഥിച്ച് ഞാൻ അങ്ങനെ ഉടമ്പടി എടുത്ത് പ്രാർത്ഥന തുടങ്ങി. അങ്ങനെ ഫസ്റ്റ് CBT എക്സാമിന് വേണ്ടി ഡേറ്റ് എടുക്കാൻ നേരം ഡേറ്റ് ഇങ്ങനെ നോക്കുമ്പോൾ ഒരു 2:30 സമയം കണ്ടു. അപ്പം ഞാൻ ആ സമയം കാരണം അധികം സമയമില്ല എനിക്ക് പഠിക്കാനായിട്ട്, പക്ഷെ ഞാൻ ആ ഡേറ്റ് തന്നെ ആ സമയം ചൂസ് ചെയ്ത് എക്സാമിന് അത്രയ്ക്കധികം ഒന്നും ഞാൻ പഠിച്ചിട്ടൊന്നുമില്ല. എല്ലാവർക്കും അറിയാം CBT 2 പാർട്ടാണ്, കാൽക്കുലേഷനും തിയറിയും. അപ്പോൾ കാൽക്കുലേഷൻ എനിക്ക് പഠിക്കുന്ന സമയം തൊട്ടേ ഭയങ്കര ഡിഫിക്കൽട്ടായിട്ടുള്ള കാര്യമാണ്. പക്ഷേ ഞാൻ CBT പഠിച്ചു തുടങ്ങിയപ്പോൾ എനിക്ക് കാൽക്കുലേഷനാണ് ഏറ്റവും എളുപ്പമായിട്ട് തോന്നിയത്.
അങ്ങനെ ഞാൻ എക്സാമിന് വേണ്ടി പോയി. അപ്പോൾ അതിന് മുമ്പായിട്ട് എൻ്റെ ഒരു കൂട്ടുകാരി ചേച്ചിയിൽ നിന്ന് എനിക്ക് ഉടമ്പടി തൈലവും ഉപ്പും കിട്ടി. അപ്പം ഞാനത് എക്സാമിന് പോയപ്പം കയ്യിൽ ഉപ്പെടുക്കുകയും നെറ്റിയിൽ തൈലം പൂശുകയും ചെയ്തു. അങ്ങനെ ഞാൻ കമ്പ്യൂട്ടറിൻ്റെ അടുത്തിരുന്നപ്പോൾ കമ്പ്യൂട്ടറിൽ കുരിശിട്ട് വരച്ച് പ്രാർത്ഥിക്കുകയും അങ്ങനെ ഓരോന്ന് ക്ലിക്ക്, ഞാൻ പഠിച്ചതിൽ കുറച്ച് മാത്രമേ എക്സാമിനുണ്ടായിരുന്നുള്ളൂ. അപ്പോഴെല്ലാം ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ട് മാതാവേ നീ ജയിപ്പിക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ ഓരോരോ ആൻസറും ക്ലിക്ക് ചെയ്തു. റിസൾട്ട് വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ CBT first ചാൻസേ പാസ്സായി. ഒരു കാര്യം പറയാൻ മതി, ഞാൻ നേഴ്സിംഗ് പഠിച്ച ഒരു വർഷം മാത്രമാണ് ജോലി ചെയ്തത്. പിന്നീടുള്ളത് എനിക്ക് ഗ്യാപ്പാണ്. പഠിത്തമായിട്ടുള്ള എല്ലാ ടച്ചിങ്ങും വിട്ടിരിക്കുകയാണ്. അങ്ങനെ CBT ഞാൻ പാസ്സായി. പിന്നെ നെക്സ്റ്റ് ഓസ്കിക്ക് വേണ്ടിയുള്ള പ്രിപ്പറേഷന്, പിന്നെ അതിൻ്റെ NMC പ്രോസസ്സിങ്ങും കാര്യങ്ങളും എല്ലാം ഒരു കാര്യങ്ങളും തടസ്സങ്ങളൊന്നുമില്ലാതെ അതിന് വേണ്ട സാമ്പത്തിക സഹായങ്ങൾ. അപ്പം ഞങ്ങൾ UKക്ക് പോയതിൻ്റെ കടം, ഞങ്ങൾ വീട് വെച്ചതിൻ്റെ, അങ്ങനെ കുറച്ച് കടബാധ്യതയൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്കും ഈ പൈസയും കാര്യങ്ങളും എല്ലാം ഭംഗിയായ രീതിയിൽ അമ്മ മാതാവ് ഞങ്ങൾക്ക് നടത്തി തന്നു. അങ്ങനെ ഓസ്കിക്ക് ഞാൻ പോയി. അവിടെ ചെന്നപ്പം പ്രാക്ടീസ് ചെയ്യുമ്പോഴൊക്കെ എനിക്ക് പറയാൻ പറ്റുന്നുണ്ട്. പക്ഷേ എവിടെയോ എക്സാമിന് കയറിയപ്പം പെട്ടെന്ന് ഞാൻ ഇത് വരല്ലേ എന്ന് വിചാരിച്ച ഒരു ഇതാണ് എനിക്ക് എക്സാമിന് കിട്ടിയത്. അപ്പോൾ ഞാൻ ഭയങ്കര ടെൻസ്ഡായിപ്പോയി. അങ്ങനെ എനിക്ക് പറ്റുന്നില്ല, ഒട്ടും പറ്റാത്ത രീതിയിൽ ഒരു വിധത്തിൽ ഞാൻ എല്ലാം കംപ്ലീറ്റായി. അങ്ങനെ ഞാൻ ഓസ്കി ഫസ്റ്റിൽ എനിക്ക് 3 സബ്ജക്റ്റ് പോയി. അപ്പം ഞാനിങ്ങനെ പ്രാർത്ഥിച്ചു, മാതാവേ എന്തുകൊണ്ടായിരിക്കും, എവിടെ ആയിരിക്കും എനിക്ക് തെറ്റ് പറ്റിയത്, ഞാൻ എവിടാണ് ഉടമ്പടി ഇത്. അപ്പോൾ അങ്ങനെ പ്രാർത്ഥിച്ചു. അപ്പോൾ എൻ്റെ മനസ്സിൽ എനിക്കൊരു ഇത് തോന്നി, ഒരുപക്ഷെ ഫസ്റ്റ് ചാൻസിൽ കിട്ടിയ ഒരുപക്ഷെ ഞാൻ പ്രാർത്ഥനയിൽ എന്തെങ്കിലും കുറവ് വരുത്തുകയോ വിശ്വാസത്തിൽ എന്തെങ്കിലും ഇത് വരികയോ ചെയ്താലോ എന്ന് കരുതി അങ്ങനെ ആയിരിക്കും, അതുകൊണ്ടായിരിക്കും മാതാവ് എന്നെ പരീക്ഷിച്ചതായിരിക്കും എന്ന് കരുതി ഞാൻ വിശ്വാസത്തോടു കൂടി വീണ്ടും പ്രാർത്ഥിച്ചു. രണ്ടാമത് എനിക്ക് പെട്ടെന്ന് തന്നെ എക്സാമിന് ഡേറ്റ് കിട്ടുകയും ഞാൻ എക്സാം നല്ല രീതിയിൽ പാസ്സാവുകയും ചെയ്തു. പിന്നെ അധികം താമസിയാതെ തന്നെ NMC pin number എനിക്ക് കിട്ടി. പിന്നെ ഒരു ജോലിക്ക് വേണ്ടി നോക്കി. കാരണം ഞാനപ്പം പ്രാർത്ഥിച്ചു എനിക്കൊരു NHSൽ ജോലി വേണമെന്നാണ്. കാരണം കെയർ ഹോമിലാകുമ്പോൾ നമ്മൾ ഒറ്റയ്ക്ക് വേണം നമ്മളെല്ലാ കാര്യങ്ങളും മാനേജ് ചെയ്യാനായിട്ട്, ഇച്ചിരി റിസ്ക്കാണ് നമുക്ക്. അപ്പം ഞാനങ്ങനെ 2 NHS interview ഒക്കെ അറ്റൻഡ് ചെയ്ത്, ഇൻ്റർവ്യൂ ഒക്കെ എനിക്ക് എളുപ്പമായിരുന്നു, പക്ഷേ എനിക്ക് കിട്ടിയില്ല. എനിക്ക് ജോലി കിട്ടിയത് കെയർ ഹോമിലാണ്. അപ്പോഴും ഞാനിങ്ങനെ ചിന്തിച്ചപ്പോൾ എൻ്റെ മനസ്സിൽ തോന്നിച്ചു, കാരണം ഇതെൻ്റെ കഴിവുകൊണ്ട് കിട്ടിയതല്ല, മാതാവ് തന്ന അനുഗ്രഹമാണ് എനിക്ക് എൻ്റെ ഈ പിൻ നമ്പർ. അപ്പം മാതാവ് തന്നെ എല്ലാ കാര്യങ്ങളും എനിക്ക്, കാരണം എൻ്റെ ഡ്യൂട്ടി സമയത്താണേലും എനിക്ക് തന്നെ അതിശയം തോന്നിയിട്ടുണ്ട്, ഇങ്ങനെ ഇത്രയും കാര്യങ്ങളൊക്കെ എനിക്ക് എങ്ങനെ മാനേജ് ചെയ്യാൻ പറ്റുന്നെന്ന്. കാരണം എന്നെക്കൊണ്ട് ഇത് പറ്റുന്ന കാര്യമേ ഇല്ല. കാരണം UK-യിലുള്ളവർക്കറിയാം, ഒരു കെയർ ഹോമിൽ ജോലി ചെയ്യുമ്പോൾ ഞാൻ നൈറ്റ് ഡ്യൂട്ടിയാണ് ചെയ്യുന്നത്, ഫുൾ റിസ്ക് നമ്മുടെ കയ്യിലാണ്, എന്ത് ഇതുണ്ടല്ലോ അവിടെ എല്ലാം. അപ്പോൾ എപ്പോഴും എനിക്ക് മമ്മി നാട്ടിൽ നിന്ന് കൊടുത്തു വിട്ടതായിരുന്നു ഈ കൊന്ത. കൊന്ത കിട്ടിയപ്പം തൊട്ട് ഞാൻ എപ്പോഴും എൻ്റെ കയ്യിൽ സൂക്ഷിച്ചോ, കൈ പിടിച്ചോണ്ടാണ് നടക്കുന്നത് എപ്പോഴും. ഇപ്പം ഡ്യൂട്ടിക്ക് പോകുമ്പോഴെല്ലാം എൻ്റെ പോക്കറ്റിൽ കാണും. ഡ്യൂട്ടി സ്റ്റാർട്ട് ചെയ്യുമ്പോഴും ഞാൻ എപ്പോഴും ഡ്യൂട്ടിക്ക് പോകുമ്പോൾ ഞങ്ങൾ 20 മിനിറ്റ്സ് ഡ്രൈവ് ഉണ്ട് വീട്ടിൽ നിന്ന് ഡ്യൂട്ടി. അപ്പോൾ ഒരു കൊന്ത ഞാൻ എപ്പോഴും ചൊല്ലിക്കൊണ്ടാണ് പോകുന്നത്. ഞാനന്ന് എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്തപ്പോഴും 3 കൊന്ത ഞാൻ മുടക്കാതെ മുട്ടുമേ നിന്ന് ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു. ഡ്യൂട്ടി സമയത്താണെങ്കിൽ പോലും ഞാൻ പ്രാർത്ഥിച്ച് അങ്ങനെ ചെയ്യുമായിരുന്നു. അങ്ങനെ ജോലി സ്ഥലത്ത് ഞാൻ എപ്പോഴും ഈ കൊന്ത വെച്ച് കുരിശ് വരച്ച് മെഡിക്കേഷൻ ട്രോളിയേലും എന്ത് പ്രശ്നങ്ങളൊരു ഇത് ആയിട്ട് തോന്നി ഉടനെ ഞാൻ കൊന്ത കയ്യിലെടുത്ത് പ്രാർത്ഥിക്കാൻ തോന്നും. അങ്ങനെ എല്ലാ കാര്യങ്ങളും വളരെ സ്മൂത്തായിട്ട് എനിക്ക് പോകാൻ തുടങ്ങി. പിന്നെ മൂത്ത മോന് സാറ്റ് എക്സാം, ഇയർ 6-ൽ സാറ്റ് എക്സാം ഉണ്ട്. അപ്പോൾ അവന് വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിച്ചു. ഞാൻ അമ്മ മാതാവിനോട് പ്രാർത്ഥിച്ചു, മാതാവേ അവനൊരു 80% മാർക്ക് കൊടുത്ത് അനുഗ്രഹിക്കണേന്ന്. എല്ലാ സബ്ജക്റ്റിനും അവന് 82, 88, 99, 98 അങ്ങനെ പെർസെൻറ്റേജോടുകൂടി അവൻ പാസ്സായി. അമ്മ മാതാവ് തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും ഒരുപാട് ഒരുപാട് നന്ദി. കാരുണ്യപ്രവൃത്തിയായിട്ട് ഞാൻ ചെയ്തുകൊണ്ടിരുന്നത്, ഞങ്ങൾ ഫേസ്ബുക്കിൽ അല്ലെ അങ്ങനെ ഇപ്പം മമ്മി വീട്ടിൽ നിന്ന് വിളിക്കുമ്പോൾ ആരുടെയെങ്കിലും കാര്യം പറയുമ്പം അങ്ങനെ ഞങ്ങൾ പൈസ അയച്ചു കൊടുക്കുക. എല്ലാ മാസവും കഴിവതും എല്ലാവർക്കും ഞങ്ങളോട് ആരെങ്കിലും ഒരു സഹായം ചോദിച്ചു കഴിഞ്ഞാൽ അച്ചാച്ചനാണേലും ഞാനാണേലും അത് വേണ്ടാന്ന് കഴിവ് ഞങ്ങളെക്കൊണ്ട് പറ്റുന്നതാണെങ്കിൽ ഞങ്ങളത് ചെയ്തു കൊടുക്കും. പിന്നെ ഇത് പ്രാർത്ഥന മറ്റേത് ഞങ്ങൾ കുടുംബ പ്രാർത്ഥന ചിലപ്പം ഡ്യൂട്ടിയുടെ ഇതൊക്കെ കൊണ്ട് മുടക്കം വരും. ചിലപ്പം ഞാൻ ഒറ്റയ്ക്ക് പ്രാർത്ഥിച്ചിട്ട് പോകണം. പിന്നെ എന്ന് ഞാൻ ഈ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കാൻ തുടങ്ങി. ഇപ്പം ഞാൻ 6:30-ക്കാണ് ഡ്യൂട്ടിക്ക് ഇറങ്ങുന്നത്. 6 മണിയാകുമ്പം ഞങ്ങളെല്ലാവരും കൂടെ പ്രാർത്ഥിക്കാനിരിക്കും. അങ്ങനെ കുടുംബ പ്രാർത്ഥന ചൊല്ലി. പിന്നെ കുർബാന, പണ്ടൊക്കെ ഞാൻ ഡ്യൂട്ടിയുടെ ഇതുകൊണ്ട് ഞായറാഴ്ചയൊക്കെ കുർബാന മുടക്കിയിട്ടുണ്ട്. ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കാൻ തുടങ്ങിയപ്പം ഞാൻ കഴിവതും കുർബാനകൾ മുടക്കാറില്ല. തിങ്കളാഴ്ച വെള്ളിയാഴ്ചയൊക്കെ എനിക്ക് ഡ്യൂട്ടി കഴിഞ്ഞ് അറ്റൻഡ് ചെയ്യാൻ പറ്റുമ്പോഴെല്ലാം ഞാൻ കുർബാനകൾ കൂടുകയും കുമ്പസാരിക്കാൻ കഴിവതും എപ്പോഴും കുമ്പസാരിക്കാനുള്ള സാഹചര്യം കിട്ടിയാൽ അങ്ങനെയെല്ലാം ഞാൻ കുമ്പസാരിക്കാറുണ്ട്. പിന്നെ ഞാൻ അന്ന് എനിക്ക് പത്രം ഇല്ലാത്തത് കൊണ്ട് ഞാൻ ഉടമ്പടി പ്രാർത്ഥന അത് പ്രിൻ്റ് എടുത്ത് ഞാൻ ഞങ്ങളുടെ പള്ളി വരുന്നവർക്കും എൻ്റെ ഫ്രണ്ട്സിനും എല്ലാം കൊടുത്തു. പിന്നെ ഉടമ്പടി, അച്ഛൻ്റെ ഉടമ്പടി ധ്യാനം ഞാൻ ഒരിക്കലും മുടക്കാറില്ല. പിന്നെ സാക്ഷ്യങ്ങളൊക്കെ ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ കേട്ടോണ്ടിരിക്കും. ഞാൻ കിച്ചണിൽ ജോലി ചെയ്യുമ്പോഴും എപ്പോഴും ഞാനിങ്ങനെ ഉടമ്പടി സാക്ഷ്യങ്ങൾ ഇങ്ങനെ വെച്ചോണ്ടിരിക്കും. ഇപ്പം എന്തെങ്കിലും മക്കൾക്ക് ഇതായിട്ട് തോന്നുന്നു, ഞാൻ മക്കൾക്ക് മോനെ കൊണ്ടാണേലും കേൾപ്പിക്കും. പിന്നെ എൻ്റെ കോണ്ടാക്ട്സിലുള്ള എല്ലാവർക്കും ഞാനത് ഷെയർ ചെയ്ത് കൊടുക്കും. അച്ഛൻ്റെ ഡെയിലി ബ്രെഡ് പ്രാർത്ഥന എന്ന് സ്റ്റാർട്ട് ചെയ്തോ അന്ന് തൊട്ട് ഞാൻ മുടക്കാതെ അത് കൂടാറുണ്ട്. പിന്നെ ഒരിക്കൽ ഞാൻ ജോസഫ് അച്ഛനെ സ്വപ്നം കണ്ടു. എൻ്റെ വിഷമങ്ങളും സങ്കടങ്ങളും ഒക്കെ അച്ഛനോട് പറയുമ്പോൾ അച്ഛനത് കേൾക്കുന്നതായിട്ട് സ്വപ്നം കണ്ടു. പിന്നെ അതുപോലെ ഞങ്ങൾക്ക് കടബാധ്യത ഉണ്ടായിരുന്നു. ഞങ്ങളുടെ ഒരു ആഗ്രഹമായിരുന്നു നാട്ടിൽ വരുന്നതിന് മുമ്പേ ഞങ്ങളുടെ കടബാധ്യതയെല്ലാം തീർത്തിട്ട് ഞങ്ങൾക്ക് വരാൻ സാധിക്കണേന്ന്. എല്ലാം കടബാധ്യതകളെല്ലാം ഞങ്ങൾക്ക് തീർത്തിട്ട് വരുവാനാണ് സാധിച്ചത്. ഞങ്ങൾക്ക് വരുവാനായിട്ട് വേണ്ട പൈസയും കാര്യങ്ങളും എല്ലാ കാര്യങ്ങളും മാതാവ് തിരുക്കുമാരനിൽ നിന്ന് ഞങ്ങൾക്ക് വാങ്ങിച്ചു തന്നു. അമ്മ മാതാവ് തന്ന. അതുപോലെ തന്നെ ഞാൻ എയർപോർട്ടിൽ നിന്ന് വന്ന സമയത്ത് അപ്പം ഇവിടെ വരണമെന്നുള്ളതായിരുന്നു. അപ്പം ഞങ്ങൾ ഒരു 12 മണിയൊക്കെ ആയിരുന്നു. അപ്പം ഇവിടെ ക്ലോസ്ഡ് ആയിരുന്നു. അപ്പം ഞങ്ങൾ അവിടെ നിന്ന് പ്രാർത്ഥിച്ചു. ഞങ്ങളെല്ലാവരും നിന്ന് പ്രാർത്ഥിച്ചപ്പോൾ ഞങ്ങൾക്ക് നല്ല മുല്ലപ്പൂവിൻ്റെ സ്മെല്ല് കിട്ടിയായിരുന്നു. അതുപോലെ മാതാവ് തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും അമ്മ മാതാവിനും തിരുക്കുമാരനും കോടാനുകോടി നന്ദി പറയുന്നു.
സങ്കീർത്തനങ്ങൾ 40:5.
ദൈവമായ അങ്ങ് എത്ര അത്ഭുതങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ചു. ഞങ്ങളുടെ കാര്യത്തിൽ അവിടുന്ന് എത്ര ശ്രദ്ധാലുവായിരുന്നു. അങ്ങേക്ക് തുല്യനായി ആരുമില്ല. ഞാൻ അവയെ വിവരിക്കുവാനും പ്രഘോഷിക്കുവാനും തുനിഞ്ഞാൽ അവ അസംഖ്യമാണല്ലോ. ജാസ്മിൻ മനോജ് എന്ന ഈ സഹോദരി ജീവിത പങ്കാളിയോടും മക്കളോടുമൊപ്പം കുടുംബം ഒരുമിച്ച് പരിശുദ്ധ കൃപാസനം പ്രത്യക്ഷ മാതാവിൻ്റെ ഈ തിരുവൾത്താരയിൽ ഈ കഴിഞ്ഞ നാളുകളിൽ ഓൺലൈൻ ഉടമ്പടിയിലൂടെ കുടുംബത്തിന് ലഭിച്ച നിരവധിയായ അനുഗ്രഹങ്ങളെ സാക്ഷ്യപ്പെടുത്തുകയാണ്. സമയച്ചുരുക്കത്തിൻ്റെ അമ്മ, ഭാരങ്ങൾ ഏറ്റെടുക്കുന്ന അമ്മ, ദീർഘനാളായുള്ള കുടുംബത്തിൻ്റെ ആ ഒരു നിയോഗത്തെ അമ്മയിൽ ആശ്രയിച്ച് പ്രാർത്ഥിച്ചു തുടങ്ങുന്ന നിമിഷങ്ങളിൽ തന്നെ അത്ഭുതകരമായി കുടുംബത്തിന് അനുഗ്രഹമായി അത് കൈമാറിയത്. പ്രത്യേകമായിട്ട് മകൾ സൂചിപ്പിച്ചത്, കൃപാസനം പത്രം കയ്യിൽ കിട്ടിയപ്പോൾ മുതലാണ് അമ്മ മാതാവിനോടുള്ള സവിശേഷമായ ഭക്തി എനിക്ക് വർദ്ധിക്കുകയും തുടങ്ങുകയും ചെയ്തതെന്നാണ്. നമുക്കറിയാം, കൃപാസനം പത്രം അത് ദൈവികമായ സന്ദേശങ്ങളെ ഓരോ ഉടമ്പടി ധ്യാനത്തിലും ഈശോ അച്ഛന്, ജോസഫ് അച്ഛന് കൈമാറുന്ന സന്ദേശങ്ങൾ, അമ്മ മാതാവിലൂടെ കിട്ടുന്ന സന്ദേശങ്ങൾ, ആ സന്ദേശങ്ങളാണ് കൃത്യമായിട്ടും അച്ഛൻ തൻ്റെ ധ്യാനത്തിലൂടെ നമുക്ക് പങ്കുവെച്ചു തരിക. ആ സന്ദേശങ്ങളെയാണ് എഡിറ്റോറിയലായി കൃപാസനം പത്രത്തിൽ ആദ്യം തന്നെ പ്രത്യേകമായിട്ട് നമ്മൾ രേഖപ്പെടുത്തുന്നത്. മറ്റൊന്ന്, ഈ അൾത്താരയിൽ ജീവിക്കുന്ന ദൈവത്തിൻ്റെ അടയാളപ്പെടുത്തലുകളായ മരിയൻ ഉടമ്പടി സാക്ഷ്യങ്ങൾ പറയുന്നതിൽ ഒരു മാസം 700-800ഓളം സാക്ഷ്യങ്ങൾ ഈ അൾത്താരയിൽ പങ്കുവയ്ക്കപ്പെടുമ്പോൾ അതിലേറ്റവും മികച്ചത്, കണ്ടന്റഡ് ആയിട്ടുള്ളത് അമ്മ മാതാവിൻ്റെ പ്രത്യേകമായ സംരക്ഷണയാൽ ദൈവം ഇടപെട്ട് പ്രവർത്തിച്ച സാക്ഷ്യങ്ങളാണ് ആ ഉടമ്പടി ജീവിത അനുഭവങ്ങളായി നമ്മൾ സാക്ഷ്യങ്ങളായി പത്രത്തിൽ ചേർക്കുന്നത്. ഇത് രണ്ടും ദൈവികമായ സാന്നിധ്യത്തിൻ്റെയും ദൈവികമായ ഇടപെടലിൻ്റെയും വാക്കുകളാണ് ഈ കൃപാസനം പത്രത്തിൽ മുഴുവനും നമ്മൾ കാണുക. അതുകൊണ്ട് തന്നെ അത് വായിക്കുമ്പോൾ ആത്മാവിൻ്റെ അഭിഷേകം നിറയുന്നവരാകും. അത് വായിക്കുമ്പോൾ ദൈവികമായ ശക്തിയും ദൈവികമായ സംരക്ഷണവും നമ്മളിൽ പ്രസരിക്കുന്നത് നമുക്ക് അനുഭവിക്കുവാനാവും. വിശ്വാസത്തോടെ അത് വായിച്ചു കൊണ്ടിരിക്കുമ്പോൾ നമുക്കത് ദൈവികമായ ചിന്തകളിലേക്കും ജീവിതം നവീകരിക്കുവാനുള്ള തിരുത്തലുകളിലേക്കും ഈ കൃപാസനം പത്രം നമ്മളെ നയിച്ചു കൊണ്ടിരിക്കും. അതുകൊണ്ട് കൃപാസനം പത്രം വിശ്വാസപൂർവ്വം വായിക്കുക, വിശ്വാസം വർദ്ധിക്കുന്നതിന് വേണ്ടി കൈമാറുക എന്നത് ഉടമ്പടി ജീവിതത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഉത്തരവാദിത്തമാണ്. നമുക്ക് ഏതെങ്കിലും ഒരിടത്ത് വേദനിച്ചിരിക്കുന്നൊരു സഹോദരന്, സഹോദരിക്ക്, ഒരു ജീവിതത്തിൽ മുന്നോട്ട് പോകുവാൻ യാതൊരു പ്രതീക്ഷയുമില്ലാതിരിക്കുന്ന ഒരു വ്യക്തിക്ക് നാം കൊടുക്കുന്ന കൈമാറുന്നൊരു പത്രത്തിലൂടെയാവും ദൈവത്തെ തിരിച്ചറിയുക, അമ്മ മാതാവിൽ ശരണപ്പെടുക, ജീവിതത്തിൻ്റെ തടസ്സങ്ങളെ, രോഗങ്ങളെ, ക്ലേശങ്ങളെ മാറ്റുവാൻ തക്കവിധം അവർക്ക് ദൈവാശ്രയത്വത്തിലേക്കുള്ള ദൈവവിളി ലഭിക്കുക. അതുകൊണ്ട് നാം കൈമാറുന്ന കൃപാസനം പത്രം അത് വെറുതെ ഉടമ്പടിക്ക് ഒരു നിബന്ധനയായി കൈമാറുന്നതല്ല, മറിച്ച് ദൈവസ്നേഹത്തോടു കൂടി ഒരു പ്രാർത്ഥനയോടുകൂടിയാണ് നാം ആ പ്രവൃത്തി ചെയ്യുന്നതെങ്കിൽ അത് മറ്റൊരു വ്യക്തിക്ക് ദൈവവിളിക്കും ദൈവസ്നേഹത്തിനും കാരണമാകും വിധം ജീവിതത്തെ സ്പർശിക്കുന്നതും ആത്മാവിനെ ദൈവത്തിങ്കിലേക്ക് ചേർക്കുന്ന പ്രവൃത്തിയുമാകും. അതുകൊണ്ട് ഈ കുടുംബത്തിന് ലഭിച്ച ഈ നന്മകൾക്ക് ദൈവസന്നിധിയിൽ നമുക്ക് നന്ദി പറയാം. അമ്മ മാതാവിൻ്റെ സന്നിധിയിൽ നമുക്ക് നന്ദി പറയാം. നമ്മുടെ പ്രേക്ഷിത പ്രവർത്തനങ്ങളെ വിശ്വാസത്തെ ആഴപ്പെടുത്തുകയും കൈമാറ്റം ചെയ്യപ്പെടുകയും ചെയ്ത പ്രവർത്തനങ്ങളെ കൂടുതൽ തീഷ്ണതരമാക്കി അനേകർ ദൈവസന്നിധിയിലേക്ക് ആകർഷിക്കപ്പെടുവാൻ നമ്മളിലൂടെ നമ്മളെ ഉപകരണങ്ങളാക്കി സഹായിക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ സാക്ഷ്യം കരങ്ങളടിച്ച് നമുക്ക് അമ്മ മാതാവിനും ഈശോയ്ക്കും സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.